നമസ്കാരം. 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. തിരുവോണ നക്ഷത്രക്കാർക്ക് 2026 വർഷം ആദ്യം നിങ്ങൾക്ക് നല്ല അടി കിട്ടാതെ നോക്കുന്ന നന്നായിരിക്കും. കാരണം 2025 ചെയ്തു വച്ചിട്ടുള്ള ചില കാര്യങ്ങളുടെ ബാക്കിയായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലൊക്കെ തിരിച്ചടി എന്നോണം എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതാണ്. സാമ്പത്തിക കാര്യത്തിലാവാം, കർമ്മരംഗത്താവാം, പുതിയ സംരംഭങ്ങളൊക്കെ തുടക്കം കുറിക്കുകയും അതുപോലെ തന്നെ മനസ്സന്തോഷവും കുടുംബത്തിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. കർമ്മരംഗത്ത് പുതിയ ഉണർവും പുതിയ ലാഭവും ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പ്രവൃത്തിയിൽ വിജയമൊക്കെ വന്നു ചേരുന്നതാണ്. ബിസിനസ്സോ അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അതിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ലാഭം കിട്ടുന്നൊരു വർഷമാണ്. സന്താന ക്ലേശം, അതായത് സന്താനങ്ങൾക്ക് അരിഷ്ടതയോ സന്താനങ്ങളുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സൽകീർത്തിയൊക്കെ ഉണ്ടാവാം. യാത്രാക്ലേശം ധാരാളം ഉണ്ടാവാം. വസ്തുവാഹനമൊക്കെ മാറ്റി വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. ധനനഷ്ടം, ദേഹാരിഷ്ടത ഇവയൊക്കെ ഉണ്ടാകാം. പൊതുവിൽ നിങ്ങളുടെ അധിക ചെലവുകൾ ധാരാളമായിട്ടുണ്ടാകുന്ന ഒരു വർഷമാണ്.